ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, അവർക്ക് ചായ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇറാനി ചായയും ബൺമസ്ക ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. ഒരുവിധം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതേ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഏലക്കായും ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ സ്റ്റൗവിൽ ഇതാ പാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അഞ്ച് മിനിറ്റ് ഒന്ന് ഇത് തിളപ്പിച്ചിട്ട് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ഞാൻ നേരം കൊണ്ട് തന്നെ ബൺമസ്ക റെഡിയാക്കാം കേട്ടോ. ബട്ടർ കുറച്ച് മുന്നേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യണോടത്തോളം അതിൻ്റെ ടേസ്റ്റ് കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് ക്ഷമ കുറവായതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും ബീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല. ഇതേ ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ബണ്ണിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിന് മുന്നേ ബൺമസ്ക ട്രൈ ചെയ്തിട്ടുണ്ട്. ഇറാനി ചായ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഇതുപോലെ ഒന്നല്ല, ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ ചെയ്തത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതേ നോമ്പ് പണി സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നേ വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. രാവിലെ എല്ലാം കൂടെ ചെയ്യാനുള്ള ടൈം കിട്ടില്ല, അതുകൊണ്ട് ഈവനിങ്ങിൽ ഞാൻ വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാ സാധനവും വലിച്ചു വാരിയിട്ട് ചെയ്യണില്ല കേട്ടോ. ഓരോ ഷെൽഫിലെ സാധനങ്ങളെടുത്ത് അവിടെ തുടച്ചിട്ട് ആ സാധനം അവിടെ തന്നെ വെച്ചിട്ടാണ് അടുത്ത ഷെൽഫ് നന്നാക്കുന്നത്. എന്നാൽ പിന്നെ ആകെ ഒരു ഹറിബറി ആവില്ല.
വാർഡ്രോബൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണ്ടാത്തുണ്ടാവും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കോസ്മെറ്റിക്സ് സാധനങ്ങൾ, അതുപോലെ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകൾ, അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും കേട്ടോ. എന്നാൽ കാണാൻ മാത്രമല്ല നമ്മുടെ മനസ്സിനും അത് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ കിട്ടുക. യൂസ് ചെയ്യാത്തതും യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിറച്ച് വെച്ചാൽ അത് നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും, അതുപോലെ അഭംഗിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒഴിവാക്കി മിനിമലൈസ് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. അതൊക്കെ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തിട്ടാണ് വെക്കുന്നത്. അധികം യൂസ് ചെയ്യാത്ത ഡ്രസ്സുകൾ താഴെയും യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ മുകളിലായിട്ടുമാണ് വെക്കുന്നത്. ഇതുപോലെ റോൾ ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കേട് വരില്ല കേട്ടോ.
അതേ കുട്ടികളെ വാർഡ്രോബ് അവരെ കൊണ്ട് തന്നെ ക്ലീൻ ആക്കിയിരിക്കുകയാണ്. അവർ യൂസ് ചെയ്യാത്ത ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇതുപോലെ ബാസ്ക്കറ്റിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ പുതിയ പാൻസൊക്കെ മടക്കി വെക്കും. അതുപോലെ ടീഷർട്ട് ഷർട്ടൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടും. അപ്പോൾ നല്ലൊരു വൃത്തിയായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നെക്സ്റ്റ് ക്ലീനിങ് വീഡിയോ ആയിരിക്കും കേട്ടോ.